നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
മലയിൻകീഴിൽ വീട് കുത്തി തുറന്ന് മോഷണം. മുപ്പതിനായിരം രൂപയും കള്ളൻ കൊണ്ടുപോയി. മലങ്കര പൊറ്റയിൽ കുന്നുകള ക്ഷേത്രത്തിനു സമീപം മനോജിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രിയോടെ മോഷണം നടന്നതായി കരുതുന്നത്. വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്തു കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കവർന്നത്. പോലീസ്, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കാട്ടാക്കട താലൂക്ക് പ്രദേശത്ത് മോഷണവും പിടിച്ചുപറിയും വ്യാപിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കാട്ടാക്കട മുതിയാവിള കാക്കമുകളിൽ പട്ടാപ്പകൽ ചന്തയിൽ നിന്ന് സാധനം വാങ്ങി മടങ്ങുകയായിരുന്ന ഓമനകുമാരി എന്ന വീട്ടമ്മയെ വഴിയിൽ തടഞ്ഞു നിർത്തി വയറിങ്ങിന് പോകുന്ന ആളുടെ വീട് ചോദിക്കുകയും കഴുത്തിന് അടിച്ചു പിടിച്ച് ഒന്നേകാൽ പവൻ തൂക്കമുള്ള താലിമാലയുമായി ബൈക്കിലെത്തിയ ആൾ കടന്നത്. വിളപ്പിൽ പഞ്ചായത്തിലെ പുളിയറക്കോണത്ത് രണ്ടു വീടുകളിലാണ് കവർച്ച നടന്നത്. പുളിയറക്കോണം സുരേഷിന്റെ കൃപാലയത്തിൽ നിന്നും എൺപത്തി എട്ടായിരം രൂപയും പുളിയറക്കോണം അനൂപിന്റെ അഭിനവത്തിൽ നിന്നും ആറര ഗ്രാമിന്റെ സ്വർണ്ണാഭരണങ്ങളുമാണ് കാണാതായത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. ഇരു വീടുകളിലും രാത്രി ആളില്ലായിരുന്നു. മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് രണ്ടിടത്തും മോഷണം നടന്നിരിക്കുന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടമായത്. ഇതിനിടെയാണ് ഇന്നലെ രാത്രിയോടെ കുന്നുവിളയിലെ മോഷണവും. അധികാരികളുടെ ഭാഗത്തു നിന്നും ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എൻ്റെ പേര് മനോജ് സി എസ്, സുലോചന ഫാം പൊറ്റയിലാണ്. ഞാൻ ഇവിടുന്ന് വ്യാഴാഴ്ച എട്ടരയ്ക്ക് അമൃതയിൽ പളനിയിൽ ക്ഷേത്ര ദർശനത്തിന് പോയിരുന്നു. ഇന്നലെ വെളു ഇന്ന് വെളുപ്പിനെ അഞ്ചര മണിക്ക് തമ്പാനൂർ വരികയും വീട്ടിൽ ആറു മണിക്ക് എത്തുകയും തുടർന്ന് നോക്കുമ്പോഴായിരുന്നു വീടിൻ്റെ ഡോർ തുറന്നിരിക്കുന്നത്. അകത്ത് കയറി അലമാരയെ കുത്തി തുറന്ന് സാധനങ്ങൾ പുറത്ത് വാരി വിതറിയിടുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയുടെയും ജ്യേഷ്ഠന്റെയും പറയുകയും പിന്നീട് പോലീസിന് നൂറിൽ വിളിക്കുകയും അതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പോലീസ് രണ്ടുപേര് വന്ന് നോക്കിയിട്ട് സ്റ്റേഷനിലോട്ട് തന്നെ വിളിക്കുകയും ചെയ്തു, അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതാൻ വേണ്ടി.
എന്തൊക്കെ പോയിട്ടുണ്ടെന്ന്?
പോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. സ്വർണം മുപ്പതിനായിരം രൂപ, പിന്നെ സാധനങ്ങളെല്ലാം വാരി വിതറിയിട്ട് അത് കൃത്യമായിട്ട് നോക്കിയില്ല. കുറച്ച് ചില്ലറ പൈസകളൊക്കെ ഉണ്ടായിരുന്നു, അതും പോയി. ഒന്നും കണക്കെടുക്കാൻ പറ്റില്ലല്ലോ അതൊന്നും.